കർക്കടക ദുരിതങ്ങളകറ്റാൻ ഒരു ഗ്രാമമാകെ ദേവന് വിളവിഭവങ്ങൾ സമർപ്പിക്കുന്ന അപൂർവ ചടങ്ങാണ് കരിവെള്ളൂരിലെ കർക്കടക കാഴ്ച. സംക്രമദിനത്തിൽ കരിവെള്ളൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിലാണ് ദേശവാസികൾ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർക്കടക സംക്രമദിനം കരിവെള്ളൂർ ഗ്രാമത്തിലുള്ളവർക്ക് കരിവെള്ളൂരപ്പന് കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കാനുള്ള ദിവസം കൂടിയാണ്. ആധിയും വ്യാധിയും നിറഞ്ഞ കള്ളക്കർക്കിടകത്തിലെ ദുരിതങ്ങളിൽ നിന്ന് ഗ്രാമത്തെ കാത്തുസൂക്ഷിക്കാൻ നൂറ്റാണ്ടുകളായി തുടരുന്ന ആചാരമാണിത്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ കർക്കടക സംക്രമ ദിവസം കരിവെള്ളൂരപ്പന് കാഴ്ചദ്രവ്യങ്ങളെത്തി. കരിവെള്ളൂരിലെ വിവിധ ജാതി വിഭാഗങ്ങളുടെ ക്ഷേത്രങ്ങളിൽ നിന്നാണ് ശിവക്ഷേത്രത്തിലേക്ക് കാഴ്ചദ്രവ്യങ്ങളെത്തുന്നത്. സംക്രമത്തലേന്ന് പറിച്ചെടുക്കുന്ന ചക്ക കിണറ്റിൽ താഴ്ത്തുന്നതും അടുത്ത ദിവസം തണ്ടിൽ കെട്ടി കാഴ്ചയൊരുക്കുന്നതും വ്യത്യസ്തമായ ചടങ്ങാണ്. തീയ വിഭാഗങ്ങളുടെ ക്ഷേത്രങ്ങളായ വാണിയില്ലം സോമേശ്വരി ക്ഷേത്രം, കുണിയൻ പറമ്പത്ത് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാന കാഴ്ചദ്രവ്യങ്ങളെത്തുന്നത്. ചക്ക, അടയ്ക്ക, തേങ്ങ, വെറ്റില, വെളിച്ചെണ്ണ തുടങ്ങിയവയാണ് കാഴ്ചദ്രവ്യങ്ങളിൽ പ്രധാനം. കർക്കടക സംക്രമ ദിവസം മറ്റിതര ജാതി വിഭാഗങ്ങളും വ്യത്യസ്തമായ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കും. ശാലിയ വിഭാഗക്കാർ 16 പണവും വാണിയ കാവുതീയ വിഭാഗക്കാർ വെളിച്ചെണ്ണയുമാണ് സമർപ്പിക്കുന്നത്. ക്ഷേത്രത്തിൽ സമർപ്പിച്ച കാഴ്ചദ്രവ്യങ്ങൾ കർക്കിടകം 1-ന് ഉഷപൂജയ്ക്ക് ഭഗവാന് നിവേദിക്കും. News bureau, Cheruvathur.